Hello, it's me കാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നെ കണ്ട ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നിരിക്കുന്ന പോലെ തോന്നും. ചെറിയൊരു പനിയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെയാ. അപ്പം ഞാൻ വിചാരിച്ചു ഐബ്രോ ഒന്ന് ത്രെഡ് ചെയ്യാമെന്ന്. എന്തായാലും ത്രെഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഒറ്റയ്ക്ക് ത്രെഡ് ചെയ്യാൻ കുറച്ച് പാടാ. ചെയ്യാം, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യാൻ കുറച്ച് പാടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു റേസറും കൊണ്ട് എടുക്കാമെന്ന്. അപ്പോൾ കുറേ പേർക്ക് റേസറും കൊണ്ട് ഐബ്രോ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് അറിയാത്തവരുണ്ട്. നമ്മളെപ്പോഴും ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഐബ്രോ എടുക്കും. പക്ഷേ ബ്ലേഡ് യൂസ് ചെയ്ത് നമുക്ക് വളരെ എളുപ്പം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ കുറേ തവണ ബ്ലേഡ് യൂസ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ബ്ലേഡ് യൂസ് ചെയ്ത് എടുക്കുന്നതിലും നല്ലത് റേസറായിരിക്കും. രണ്ടും സെയിം പർപ്പസ് തന്നെയാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ മറ്റേതെങ്ങാനും ഒരു കയ്യബദ്ധം പറ്റിയ മുറിവോ കാര്യങ്ങളോ ഒക്കെ വരും. അപ്പം നമ്മൾ ഫസ്റ്റ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പം ഇത് ഞാൻ ഇവിടെ ഇരിക്കുന്നത് എല്ലാ വട്ടവും ഞാൻ തിരിഞ്ഞായിരിക്കും വീഡിയോ എടുക്കാനും വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഈ ഇതിൻ്റെ ഇടയിലുള്ള വയറ് നിങ്ങൾ ക്ഷമിക്കണം, കാരണം എനിക്ക് അങ്ങനെ വെച്ചാൽ കണ്ണാടി കാണാൻ പറ്റും. ഇല്ലെങ്കിൽ എനിക്ക് കണ്ണാടിയും പിടിച്ച് പുരുകം എടുക്കാനും ഭയങ്കര പാടായിരിക്കും. അല്ലെങ്കിൽ ഒരാളൂടെ വേണം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ അലോവേര ജെല്ല് ഐബ്രോയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കുറച്ച് കട്ടി കിട്ടും കേട്ടോ. നമ്മൾ ഫേസിൽ റേസർ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം കുറച്ച് കട്ടിക്കാൻ, അധികം എടുക്കാനൊന്നും ഇല്ല ഐബ്രോ, അതൊരു കാര്യമാണ്. അതിന് ശേഷം നമുക്ക് ഐബ്രോ എടുക്കാനും വേണ്ടി കുഞ്ഞൊരു റേസറൊക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാർമസിയുടെ റേസറാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏത് റേസർ വേണേലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം എന്നാ പറ്റി നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരുന്നാൽ കാണാൻ പറ്റുമോ? അപ്പോൾ ഫസ്റ്റ് നമുക്ക് മുകൾ വശം ഷേപ്പ് ചെയ്യാം കേട്ടോ. അത് വലിയ പാടുള്ള കാര്യമല്ല, സിമ്പിളാ. നമ്മൾ ജസ്റ്റ് മുകളിൽ നിന്ന് താഴോട്ട് വളരെ പതിയെ പതിയെന്നെന്തോ പറയാൻ പോന്നെ, വളരെ പതിയെ സേഫായിട്ട് ചെയ്യാം കേട്ടോ. അറിയത്തില്ല, ആരെങ്കിലും കൊണ്ട് ജയിച്ചാലും മതി, റിസ്ക് എടുക്കണ്ട. അപ്പം നമ്മൾ ഒരുപാട് താക്കാനായിട്ട് പോവല്ലേ, ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചാൽ കുറച്ച് നല്ലതായിരിക്കും. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുമോ എന്ന് എനിക്ക് ഓക്കെ. മുകൾ വശം നമ്മൾ അതേ ഷേപ്പിന് തന്നെ എടുത്തു. ജസ്റ്റ് എക്സ്ട്രാസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അധികമായിട്ട് ഐബ്രോയിൽ ഒരു പണിയും ചെയ്യുന്നില്ല, ഒന്നാമതില്ല. പിന്നെ എനിക്ക് ഐബ്രോ എടുക്കുന്നതിന് വലിയ ഇഷ്ടമൊന്നുമല്ല.
നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലേ. ഇന്നലെ ഞാൻ റേസറും കൊണ്ട് എടുത്തപ്പോഴേ ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അതാ. ഇനി നമുക്ക് താഴത്തെ എടുക്കാം. താഴത്തെ എടുക്കുമ്പം നമ്മുടെ ഈ താഴ്ഭാഗം ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പം ജസ്റ്റ് അതും ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇതിങ്ങനെ വെച്ച് ഇത് നല്ല ഫ്ലെക്സിബിളാണ്. പിന്നെ ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് പെയിനും കാര്യങ്ങളൊക്കെ തോന്നും. ഓ, കണ്ണും വേദന എടുക്കുന്നു. ഈ ഫോണിൻ്റെ വെട്ടം കണ്ണി അടിക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അധികം ഒന്നും എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് എക്സ്ട്രാസ് മാത്രമേ എടുക്കുന്നുള്ളേ. എടുക്കാനായിട്ട് അധികം ഇല്ല. നിങ്ങൾക്കത് കാണാനും പറ്റും, അതിങ്ങനെ പോകുമ്പോൾ അധികം ഇല്ല, വളരെ കുറച്ചല്ലേ ഉള്ളൂ നമുക്ക്. ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്തങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ അധികം പ്രഷർ കൊടുക്കാതെ സോഫ്റ്റായിട്ട് റേസർ ഗ്ലൈഡ് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ എടുത്തു. ഇനി നമുക്ക് അടുത്ത ഐബ്രോയും കൂടെ എടുത്തിട്ട് കാണാം കേട്ടോ. റിസ്ക്കാ. അപ്പം നമ്മൾ നമ്മുടെ പുരികമൊക്കെ എടുത്തിട്ടോ, അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ എടുത്ത്, എക്സ്ട്രാ മാത്രമേ എടുത്തുള്ളൂ. പക്ഷേ ത്രെഡ് ചെയ്യുന്നത് ഇത് ഈ കറുത്ത കുറ്റി ഇങ്ങനെ ഇരിക്കും, അതാ വിഷയം. ത്രെഡ് ചെയ്താൽ അങ്ങനെ ഒരു വിഷയമില്ല. പക്ഷേ എങ്കിലും വേദനയൊക്കെ പേടിയുള്ളവർക്ക് ഇതാട്ടോ എളുപ്പം, വളരെ എളുപ്പം ടപ്പയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ എങ്കിലും എടുത്തപ്പോൾ കുറച്ച് ചീറ്റിപ്പോയി, ഈ ഭാഗം കുറച്ച് കയറിപ്പോയി. ഞാൻ പിന്നെ വരച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാച്ചാ ബൈ.